ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ വ്യത്യസ്തമായ വിഷയങ്ങൾ എടുക്കുന്നു. അഴിമതി, സ്വജനപക്ഷപാതം, കെടുകാര്യസ്ഥത, പിന്നെ ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെടുക്കും, ക്രമക്കേടുകൾ ഒക്കെ എടുക്കും. അത് മാത്രമല്ല മറ്റ് പാവപ്പെട്ട ആളുകളുടെ വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. എല്ലാവരും ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമായ സംഭാവന അയച്ചു തരിക. അതുപോലെ തന്നെ എല്ലാവിധ സഹായ സഹകരണം നിങ്ങളുടെ ഭാഗത്തു നിന്നാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. thozhilurappu പദ്ധതിയെക്കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് പനവൂർ ഗ്രാമപഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ല പനവൂർ ഗ്രാമപഞ്ചായത്തിലെ ക്രമക്കേടുകളെക്കുറിച്ച്, അതുപോലെ തന്നെ പെരുങ്കടവിളയിലെ വലിയ ക്രമക്കേടുള്ളൊരു പഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്താണ് പെരുങ്കടവിള. അവിടെ ജോലി ചെയ്യാതെ ജോലി ചെയ് ചെയ്യാതെ പൈസ മേടിക്കുക, കോൺട്രാക്ടർമാരെ വെച്ച് ബംഗാളികളെ കൊണ്ട് ജോലി ചെയ്യിക്കുക, അതൊക്കെ കേരളത്തിലെ തൊഴിലാളികളുടെ thozhilurappuകാരുടെ പേരിൽ എഴുതുക, അങ്ങനെ വളരെ വലിയ ഉടായ്പ നടക്കുന്നതാണ്. അവിടെ പഞ്ചായത്ത് മെമ്പർ തന്നെ പറയുന്നു, ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ നിൽക്കേണ്ട കാര്യമില്ല, നാല് മണിക്ക് പൊക്കോണം, നിങ്ങൾ അഞ്ച് മണിക്ക് വന്ന് മസ്റ്റർ ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഒപ്പിട്ടാൽ മതി. ഇങ്ങനെ വലിയ ഗുസ്തിയാണ് അവിടെ. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഞാൻ ജീവനക്കാരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, ജീവനക്കാർക്ക് ശമ്പളം കുറവാണെന്ന്. ജീവനക്കാർക്ക് ശമ്പളം കുറവാണെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോഴാണ് അതിന് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ അപ്ലാസ് കിട്ടി. പക്ഷേ ജീവനക്കാരും അതിനകത്ത് കമൻറ്റ് ചെയ്തില്ല. സാധാരണയാണെങ്കിൽ അവർ കുറച്ച് കമൻറ്റ് ചെയ്യാൻ, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അഗ്രീവ്ഡ് പാർട്ടിയെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അവർ കുറച്ച് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അവർ കമൻറ്റ് ചെയ്തില്ല. അങ്ങനെയാണ് സസൂക്ഷ്മം ഞാൻ ഈ വിഷയം വിലയിരുത്താൻ തീരുമാനിച്ചത്. നമ്മുടെ റിസർച്ച് ടീമിനോട് പറഞ്ഞു, എന്താണ് നമ്മൾ അങ്കണവാടികളെക്കുറിച്ച് ചെയ്തു, അവർ നന്നായി റെസ്പോണ്ട് ചെയ്തു, അവർ കമൻറ്റ് ബോക്സിൽ പറയുന്നു, അല്ലാതെ പരാതികൾ അയച്ചിരുന്നു, അവർ നന്നായി അത് റെസ്പോണ്ട് ചെയ്യുന്നു. ആശാ വർക്കേഴ്സിനെ കുറിച്ച് ചെയ്തു, പലരെക്കുറിച്ചും ചെയ്തു, അവരെല്ലാം നന്നായി റെസ്പോണ്ട് ചെയ്തു. പക്ഷേ thozhilurappu ജീവനക്കാരെക്കുറിച്ച് ചെയ്തിട്ട് മാത്രം അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. thozhilurappu തൊഴിലാളികളെക്കുറിച്ചിട്ടും റെസ്പോണ്ട് ചെയ്തു, ലക്ഷക്കണക്കിന് ആളുകൾ, ഒരു ലക്ഷം പേര് കണ്ട വീഡിയോ വരെയുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പെരുങ്കടവിള മോഡലിൽ, പനവൂർ പഞ്ചായത്ത് മോഡലിലാണ് ജീവനക്കാരിൽ ഒരു വിഭാഗം നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഓവർസിയർമാർ, എഞ്ചിനീയർമാർ, സൈറ്റ് സൂപ്പർവൈസർമാർ, ഇങ്ങനെയൊക്കെയുള്ളൊരു വിഭാഗം ആളുകൾ നന്നായി കാശുണ്ടാക്കുന്നുണ്ട്. അവർക്ക് അഴിമതിയിലൂടെ തന്നെ കാശുണ്ടാക്കുന്നുണ്ട്. അവർക്ക് ശമ്പളവും വർദ്ധിപ്പിക്കേണ്ട, അവരെ ട്രാൻസ്ഫറിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കുടുംബശ്രീയിലൊക്കെ ചെയ്യുന്ന, കുടുംബശ്രീ പ്രോജക്റ്റാണ്, പക്ഷേ കുടുംബശ്രീയിലൊക്കെ ചെയ്യുന്ന പോലെ കൃത്യമായി രണ്ട് വർഷം കഴിയുമ്പോൾ അവരെ ട്രാൻസ്ഫർ ചെയ്യണം. സോഷ്യൽ ആഡിറ്റ് കൊണ്ടോ കൺകറൻറ്റ് ആഡിറ്റ് കൊണ്ടോ വിജിലൻസ് മോണിറ്റർ കമ്മിറ്റി കൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഓവർസിയറോ അങ്ങനത്തെ ഒരു സൂപ്പർവൈസറോ ഒക്കെ ഒരു പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് നാല് ദിനം കൊണ്ട് അവർ അവിടുത്തെ പഞ്ചായത്ത് സമിതിയുമായിട്ടും ജനങ്ങളുമായിട്ടുള്ള അഴിമതി കൂട്ടിൽ അവർ പെടുകയും പിന്നെ എവരാണ് ഈ കാശെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് പല സ്ഥലങ്ങളിലും വലിയ രൂപത്തിൽ നടക്കുന്നുണ്ട്. ഇവർ തന്നെ ബിനാമികളാണ്, പല എഞ്ചിനീയർമാരും ബിനാമികളാണ്. എഞ്ചിനീയർമാർ വർക്കെടുത്ത് ചെയ്യിക്കുന്നു, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. മെറ്റീരിയൽ വർക്കെടുത്ത് ചെയ്യുന്നു, കോൺട്രാക്ടർമാരെ കൊണ്ട് ചെയ്യിച്ചിട്ട് അതിൽ കാശ് മേടിക്കുന്നു. നന്നായി. പ്രത്യേകിച്ച് ഇതിൻ്റെ തമാശ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെറുപ്പക്കാരുമാണ്. അപ്പോൾ കേരളത്തിലെ thozhilurappiലെ അഴിമതിയുടെ ഒരു പ്രധാന ഭാഗം കൈകാര്യം ചെയ്യുന്നത് ഈ നാലായിരം അല്ല അയ്യായിരത്തിൽ വരുന്ന ജീവനക്കാരിൽ ഒരു പത്ത് മൂവായിരം പേര് വരുന്ന എഞ്ചിനീയർമാരും അതുപോലെ തന്നെ ഓവർസിയർമാരും അടങ്ങുന്ന ഒരു വിഭാഗമാണ്. ബാക്കി അവിടുത്തെ പാവപ്പെട്ട ക്ലർക്കും മറ്റേ അവർക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും, അതെനിക്കറിയില്ല. കിട്ടുന്നവരുണ്ടോ, ഡാറ്റ ആൻഡ് ഓപ്പറേറ്ററൊക്കെ ഉണ്ടോ, അവർക്ക് കിട്ടുമോ കിട്ടില്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരും വലിയ തോതിലാണ് അവർ കാശുണ്ടാക്കുന്നു എന്നുള്ളൊരു ഒരു റിസർച്ച് നമുക്കുണ്ടായിട്ടുണ്ട്, പഠനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിർബന്ധമായി ട്രാൻസ്ഫർ അതിനകത്ത് വയ്ക്കണം. രണ്ട് വർഷത്തിനപ്പുറമുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ഇത് മിഷൻ ഡയറക്ടർ ശ്രദ്ധിക്കണം. മിഷൻ ഡയറക്ടർക്കും മന്ത്രിക്കും പ്രധാനമന്ത്രിക്കും എല്ലാം ഈ വീഡിയോ പോകും. ഇംഗ്ലീഷിലാക്കി കേന്ദ്ര ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ മലയാളത്തിലുള്ള വീഡിയോ സംസ്ഥാന ഗവൺമെൻറ്റിനും എം ബി രാജേഷിനും thozhilurappu മിഷൻ ഡയറക്ടർക്കുമൊക്കെ ഇത് പോകും. തീർച്ചയായും ട്രാൻസ്ഫർ നടപ്പിലാക്കണം. രണ്ട് വർഷത്തിലൊരിക്കൽ ട്രാൻസ്ഫർ വേണം. ഇപ്പോൾ സുഖം പിടിച്ച് അവിടെ ഇരുന്ന് നല്ല അഴിമതി നടത്തി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ, ഉദ്യോഗസ്ഥർ എന്ന് പറയാൻ കഴിയില്ല, കരാർ ഉദ്യോഗസ്ഥരാണ്. കരാർ ഉദ്യോഗസ്ഥർ പിന്നെ അക്രഡിറ്റഡ് എഞ്ചിനീയർ എന്നൊക്കെയാണ് പറയുന്നത്. അവർ തീർച്ചയായിട്ടും സ്ഥലം മാറി തന്നെ വർക്ക് ചെയ്യണം. രണ്ട് വർഷത്തിലൊരിക്കൽ അവർക്ക് ട്രാൻസ്ഫർ കൊടുക്കണം. അല്ലെങ്കിൽ അഴിമതിയുടെ റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ജീവനത്തിൽ മൂന്ന് വർഷത്തിലൊരിക്കൽ ട്രാൻസ്ഫർ വെച്ചിരിക്കുന്നത്. തീർച്ചയായും രണ്ട് വർഷത്തിലൊരിക്കൽ തൊഴിലുറപ്പുകാർക്ക് ട്രാൻസ്ഫർ നൽകിയേ കഴിയൂ. ഞങ്ങളുടെ ടീം ഈ കാര്യങ്ങൾ കൃത്യമായി കേരളത്തിൽ മോണിറ്റർ ചെയ്യുന്നതാണ്.